Hi dears, welcome back to my channel. കവിസ്തുതിയിലേക്ക് അവർക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു പയർ തോരനാണ്. പച്ചപ്പയറിന്റെ ഒരു തോരനാണ്. ഇതിലേക്ക് ഒരു 300 ഗ്രാമോളം പയറിട്ടിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം, ആവശ്യത്തിന് ഉപ്പിടാം. ഒന്നിളക്കി കൊടുക്കാം. മൂടി വേവിക്കാം. ഒരു 3 സ്റ്റീമോളം വേവിക്കാം. മൂടി 3 സ്റ്റീമോളം വേവിക്കാം. സൗദി വെളിച്ചെണ്ണ ഒഴിക്കാം. 5 വെളുത്തുള്ളി, 5 ചുവന്നുള്ളി അരിഞ്ഞത് ഇതിൽ ചതച്ചിടാം. ആവശ്യത്തിന് കറിവേപ്പിലിടാം. ഒന്ന് വഴറ്റിയെടുക്കാം. അതിനാവശ്യത്തിന് മുളക് പൊടി, പിടിമുളക് ഇടാം കേട്ടോ. വളരെ രുചികരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.